കേരളത്തിന് അവകാശപ്പെട്ട ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളം പാഴാക്കിയത് കേരളത്തിലെ ഭരണ നേതൃത്വം തമിഴ്നാട് സർക്കാരുമായി നടത്തിയ രഹസ്യ ഇടപാടുകൾ മൂലമാണെന്ന് സംശയിക്കുന്നതായി D C C president A Thankappan പറഞ്ഞു.
ജലം പാഴാക്കിയതിലും നെല്ല് സംഭരിക്കാത്തതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികളിലും പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് ചിറ്റൂർ ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ വഞ്ചനാ ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സീസണിൽ തമിഴ്നാട് ജലം സമൃദ്ധമായി ഉപയോഗിച്ചപ്പോൾ കേരളത്തിന് അവകാശപ്പെട്ട വെള്ളം ലഭിക്കാതെ നിരവധി കർഷകരുടെ രണ്ടാം വിള ഉണങ്ങിപ്പോവുകയും ഒന്നാം വിളയിറക്കാൻ വെള്ളമില്ലാതെ കർഷകർ ബുദ്ധിമുട്ടനുഭവിക്കുകയും ചെയ്തത് ഉദ്യോഗസ്ഥരുടെയും ചിറ്റൂരിലെ ജനപ്രതിനിധിയുടെയും പിടിപ്പുകേടാണെന്ന് എ തങ്കപ്പൻ ആരോപിച്ചു. കേരളത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് നാലു മാസമായി നെല്ലളന്ന് പൈസ കിട്ടാത്തതും പച്ചത്തേങ്ങാ സംഭരണവും കൊപ്ര സംഭരണവും നിർത്തലാക്കിയതും പലിശരഹിത വായ്പ നിർത്തലാക്കിയതുമെല്ലാം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടികളുടെ ഒരു ഭാഗം മാത്രമാണ്. ഇതു തിരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചിറ്റൂരുകാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചിറ്റൂരിന്റെ പ്രതിനിധി നിയമസഭയിലോ മന്ത്രിസഭാ യോഗങ്ങളിലോ ഒരു വാക്കുപോലും പറയാത്തത് ദുരൂഹമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പതും ഒന്നും ലഭിച്ചപ്പോ ഉണ്ടായ വികാരമല്ല ഇന്നുള്ളത്. ഇന്നുള്ള വികാരം വളരെ വലുതാണ്. ഇന്ന് ഓരോ പ- കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും അവരുടെ മെമ്പർഷിപ്പ് അടുപ്പിലിട്ട് തീ കത്തിച്ച് ആഘോഷിക്കുന്ന രീതിയിൽ കാണുന്നു. അതിന്റെ അർത്ഥം ഇന്നലെ കാണിച്ചിട്ടുള്ള, ഇന്നലെ നടന്നു കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുള്ള അവരുടെ നിലനിൽപ്പിൽ ഉണ്ടായിരുന്ന കർഷകരെയും കർഷക തൊഴിലാളികളെയും സാധാരണക്കാരെയും വി- വിസ്മരിച്ചുകൊണ്ടാണ്. ഇവിടുത്തെ മന്ത്രി ജനപ്രതിയാണ്. അദ്ദേഹം ഈ വീഴ്ച ആ ആരോട് പറയണം? എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം മുഖ്യമന്ത്രി കയ്യിൽ പറയാൻ ഇപ്പൊ ധൈര്യമില്ല. അപ്പൊ മുണ്ടാതിരുന്ന് കഴിച്ചു കൂട്ടാനുള്ള കാലം പോട്ടെ, ഇനി ഒരു ഒന്ന് രണ്ട് വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്നർത്ഥത്തിൽ മിണ്ടാതിരിക്കാതിരിക്കാൻ കൃഷ്ണൻകുട്ടിയേട്ടെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങ് ഈ അങ്ങിലുണ്ടായിട്ട് വീഴ്ച അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്താ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ അല്ലെങ്കിൽ സ്വയം വീഴ്ച ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് വെക്കോളൂ. അല്ലെങ്കിൽ ചിറ്റൂരിലെ ജനങ്ങൾ താങ്കളെ കരുതി വെച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കർഷക കോൺഗ്രസ് ചിറ്റൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി. D C C vice president Sumesh Achuthan, കർഷക കോൺഗ്രസ് ജില്ലാ president B Iqbal, D C C സെക്രട്ടറിമാരായ K S Thanikachalam, K C Preeth, block Congress president K Madhu, R Raghunath, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary Babu, U D F chairman P Ratheesh, മറ്റംഗങ്ങൾ പങ്കെടുത്തു. U T V news, Palakkad.